വീണ്ടും ഗവർണറും മുഖ്യമന്ത്രിയും നേർക്കുനേർ. ഈ വർഷത്തെ ആദ്യ നിയമസഭാ സമ്മേളനത്തിന്റെ തുടക്കം കുറിക്കുന്ന ആദ്യ ദിവസം തന്നെ മുഖ്യമന്ത്രിയുടെ കിളി പറത്തിയിരിക്കുകയാണ് ഗവർണർ. നിയമസഭയിൽ നയപ്രഖ്യാപനം നടത്താനെത്തിയ ഗവർണറാകട്ടെ മുഖ്യമന്ത്രിയെ മൈൻഡ് ചെയ്തില്ലെന്ന് മാത്രമല്ല, സ്വീകരിക്കാനെത്തിയ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കുകയോ കൈ കൊടുക്കുകയോ വകവയ്ക്കുകയോ ചെയ്തിട്ടില്ല. ഇതൊന്നും നടത്താതെ ബഡ്ജറ്റ് സമ്മേളനത്തിന് തുടക്കം കുറിക്കാനെത്തിയ ഗവർണർ നിയമസഭയിൽ നയപ്രഖ്യാപനം നടത്തി. അതും വളരെ നാടകീയമായി. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നയപ്രഖ്യാപനത്തോടെ ഈ വർഷത്തെ ആദ്യ നിയമസഭാ സമ്മേളനം ആരംഭിക്കുകയാണ്. എന്നാൽ തികച്ചും നാടകീയമായിരുന്നു ഈ നയപ്രഖ്യാപനം. പ്രസംഗത്തിന്റെ അവസാന പാരഗ്രാഫ് മാത്രം വായിച്ചുകൊണ്ട് മിനിറ്റുകൾക്കുള്ളിലാണ് ഗവർണർ നിയമസഭ വിട്ടത്. അതായത് അവസാനത്തെ ഖണ്ഡിക മാത്രം വായിച്ച് ഗവർണർ 2 മിനിറ്റിൽ ഈ പ്രസംഗം അവസാനിപ്പിച്ചു. അവിടെ നിന്നും സ്ഥലം കാലിയാക്കിയെന്ന് വേണം പറയാൻ. അഭിസംബോധനയ്ക്ക് പിന്നാലെ അവസാനത്തെ പാരഗ്രാഫ് മാത്രമായിരുന്നു ഗവർണർ വായിച്ച് പ്രസംഗം തുടങ്ങിയത്. ഗവർണറുടെ ഈ അസാധാരണമായ നടപടിയിൽ സ്പീക്കർ പോലും ഞെട്ടിയെന്ന് വേണം പറയാൻ. അതേസമയം ഇന്ന് നിയമസഭ സമ്മേളനം തുടങ്ങുന്ന ഇതേ ദിവസം തന്നെ നിയമസഭ നടത്തിയാൽ പണി പാളുമെന്ന് മനസ്സിലാക്കിയതോടെ തുടക്ക ദിവസം തന്നെ നിയമസഭ പിരിയുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള സഭാ സമ്മേളനത്തിൽ രാഷ്ട്രീയം തന്നെയാണ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെയുള്ള മാസപ്പടി ആരോപണം ഉൾപ്പെടെ ആയുധമാക്കാൻ തന്നെയാണ് പ്രതിപക്ഷം നിൽക്കുന്നതും. ഭരണപക്ഷക്കാരുൾപ്പെടെ കരുവന്നൂർ കണ്ടല ബാങ്ക് തട്ടിപ്പുകളും SFI DYFI ജീവൻ രക്ഷ ആക്രമണങ്ങൾ വരെ പ്രതിപക്ഷം ആയുധമാക്കുമെന്നാണ് വിവരങ്ങൾ. ഫെബ്രുവരി 5-നാണ് ബജറ്റ്. മാർച്ച് 20 വരെ 32 ദിവസമായിരിക്കും സഭ സമ്മേളിക്കുക. നിയമസഭാ സമ്മേളനത്തിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് വിഷയദാരിദ്ര്യമാണുള്ളതെന്നും ധാരാളിത്തമല്ലെന്നുമാണ് മന്ത്രി പി രാജീവ് പറയുന്നത്. 140 മണ്ഡലങ്ങളിലും പോയി ജനങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്ത അനുഭവം പകർന്ന കരുത്തോടെയാണ് മന്ത്രിസഭ സഭാ സമ്മേളനത്തിന് അഭിമുഖീകരിക്കുന്നു എന്നതാണ് വാക്കുകൾ. കേരളത്തിനൊപ്പം ആരൊക്കെ എന്നുള്ളത് നിയമസഭാ സമ്മേളനത്തിലൂടെ വ്യക്തമാകും. കേന്ദ്രത്തിന്റെ സാമ്പത്തിക ആക്രമണത്തിന്റെ ഓശാന പാടുന്നവരായി പ്രതിപക്ഷം മാറുന്നുവെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. കേരള ഖജനാവ് കാലിയായതിന്റെ പല കാരണങ്ങളിൽ ഒന്ന് മാത്രമായിരുന്നു കേന്ദ്രത്തിന്റെ അവഗണന എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയതും. ധൂർത്തും കെടുകാര്യസ്ഥതയുമാണ് ഇന്നത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം. കാലിയായ ഖജനാവുമായി ബഡ്ജറ്റ് സമ്മേളനം നടത്തുകയാണ് പിണറായി സർക്കാർ. പോലീസിനെ ഉപയോഗിച്ച് യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ വേട്ടയാടൽ ഇപ്പോഴും തുടരുന്നു. സഭയ്ക്കകത്തും പുറത്തുമൊക്കെ പ്രതിപക്ഷം ഇതൊക്കെ തന്നെയാണ് ആയുധമാക്കാൻ ഒരുങ്ങുന്നത് എന്നാണ് വിവരങ്ങൾ. അതേസമയം പണത്തിന് പിന്നാലെ പോകരുത്, അത് നിങ്ങളുടെ മനസ്സമാധാനം കെടുത്തുമെന്ന് ഉപദേശിക്കുകയാണ് മുഖ്യമന്ത്രി. ഇന്നത്തെ കാലത്ത് പണത്തിന് പിന്നാലെ പോകാനുള്ള ത്വര ആരും കാണിക്കരുതെന്നും അങ്ങനെയായാൽ മനസ്സമാധാനം നഷ്ടമാകുമെന്ന അവസ്ഥയുണ്ടാകുമെന്നാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. എന്നാൽ ഈ വാക്കുകളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിരവധി കമന്റുകൾ ഏറ്റുവാങ്ങുന്നു. കവടിയാറിൽ റവന്യൂ വകുപ്പ് നിർമ്മിക്കുന്നതിന്റെ റവന്യൂ ഭവന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുന്നതിനിടയിലാണ് പണത്തെക്കുറിച്ച് മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞത്. പണം മനസ്സമാധാനം തകർക്കുമെന്നാണ് പറഞ്ഞത്.
മനസമാധാനം തകർക്കാൻ മറ്റുള്ളവർ ശ്രമിച്ചാൽ ഒന്നും തകരില്ല. നിങ്ങൾ കുറ്റവാളിയാണെന്ന ചിന്ത വന്നാൽ മാത്രമേ തകരൂ. കുറ്റം ചെയ്യുന്നില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല എന്നും എന്തു വന്നാലും തലയുയർത്തിയതിനെ നേരിടാനാകും, അല്ലെങ്കിൽ തല തനിയെ താണുപോകുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. രാജ്യത്ത് അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമെന്നാണ് അദ്ദേഹം പറയുന്നതും. അഴിമതി തീർത്തും ഇല്ലാതാക്കുകയാണ് ലക്ഷ്യം. മനുഷ്യന്റെ ആർത്തിയാണ് അഴിമതിക്ക് അടിമയാക്കുന്നതെന്ന് മുൻപ് പറഞ്ഞിട്ടുള്ള കാര്യമാണെന്നും അഴിമതിയില്ലാത്തവർ ആരുടെ മുന്നിലും തല ഉയർത്തി നിൽക്കാൻ കഴിയുമെന്നും ഈ മന്ത്രിസഭയ്ക്കും എല്ലാവർക്കുമുള്ള പ്രത്യേകത ഇതാണെന്നും അഴിമതിയുടെ കാര്യം വരുമ്പോൾ ആരുടെ മുന്നിലും തലകുനിക്കേണ്ടതില്ല എന്നായിരുന്നു മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തത്. എന്നാൽ ഈ മുഖ്യമന്ത്രിയുടെ ഈ പ്രസംഗത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിലടക്കം നിരവധി പരിഹാസങ്ങൾ എത്തുകയാണ്. ഇതാരാണ് ഇത് പറയുന്നതെന്നും ഈ പറയുന്ന ആൾക്ക് പണത്തിനോട് ആർത്തിയില്ല എന്നുമൊക്കെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന കമന്റുകൾ. മുഖ്യമന്ത്രിക്ക് പണത്തിനോട് ആർത്തിയില്ല എന്ന് പറഞ്ഞ ഈ വിഷയത്തിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി അനുകൂലിച്ചും പ്രതികൂലിച്ചുകൊണ്ട് കമന്റുകൾ വന്നു ചേരുകയാണ്. എന്തായാലും ഇപ്പോൾ നിയമസഭാ സമ്മേളനം ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. നിയമസഭാ സമ്മേളനം 32 ദിവസത്തേക്കാണ് നിയമസഭാ സമ്മേളനം കൂടുക. ഇതിനിടെയാണ് നിയമസഭയിൽ തുടക്ക ദിവസം തന്നെ നയപ്രഖ്യാപനം ഗവർണർ നടത്തിയ സംഭവത്തിൽ നാടകീയമായ സംഭവങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നത്. News desk Karma News.